ഹായ്, ഞാൻ ഇന്നലെ നമ്മളെ ഫിജോ ഹാരിസ് നടത്തുന്ന ഓൺലൈൻ മാഫിയ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവർ മറ്റുള്ളവരുടെ ആയിരം, ആയിരത്തി ഒരുന്നൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയൊക്കെ വരുന്ന വില വരുന്ന മറ്റ് ബ്യൂട്ടീക്കുകൾ മേക്ക് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളുടെ ഫോട്ടോസ് എടുത്ത് കാണിച്ചുകൊണ്ട് ഞാൻ ഭയങ്കര ദരിദ്ര അവസ്ഥയിലാണ്, എന്നെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഇന്നൊരു പുള്ളിക്കാരത്തി വന്നിട്ട് ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് ശരിക്കും മറുപടി അർഹിക്കുന്ന കമൻ്റാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ റൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു എന്തും കുന്തവും ഇല്ലാത്ത കമൻറ്റുകളായിട്ട് മാറിപ്പോവും അത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കമൻറ്റും അതിന് ഓൺ the സ്പോട്ടുള്ള മറുപടിയും ഇതാ പിടിച്ചോ. എൻ്റെ ഫ്രണ്ട് വാങ്ങിയിട്ടുണ്ട് ഡ്രസ്സ് അവരുടെ കയ്യിൽ നിന്നും. മോളല്ലല്ലോ വാങ്ങിയത്, ഫ്രണ്ടല്ലേ വാങ്ങിയത്. ഈ പറയുന്ന ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് ഫ്രണ്ട് മോളോട് പറഞ്ഞതായിരിക്കും അല്ലേ? ഓക്കെ. പിന്നെ ഞാനൊരു കോട്ടയംകാരിയാണ്, ഫിജോ ഹാരിസ് ഫാമിലിയെ നമുക്ക് അറിയാം. ഓക്കെ, അത് നല്ല കാര്യം. എൻ്റെ ഭർത്താവിൻ്റെ അച്ഛന് ഹാരിസ് ഇക്കയെയും ഫാമിലിയെയും നന്നായി അറിയാം. മോൾക്കറിയില്ലല്ലോ, ഭർത്താവിൻ്റെ അച്ഛനല്ലേ അറിയാവുന്നത്. നിങ്ങൾ പറയുന്ന പോലെ അവർ തട്ടിപ്പ് നടത്തി ജീവിക്കുന്ന ആളുകളല്ല എന്ന് കാലവും അവരുടെ എന്താണ് പാസ്റ്റും തെളിയിക്കണമായിരുന്നു. അവരുടെ പാസ്റ്റ് എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള പാസ്റ്റാണ്. ആ പാസ്റ്റ് എന്ന് പറയുന്നത് അവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകളും അവർ അറസ്റ്റിലായിരുന്നു, അവർ റിമാൻഡിലായിരുന്നു. മോളിതൊന്നും അറിഞ്ഞില്ല എങ്കിൽ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഒരുപാട് ന്യൂസ് ചാനലുകാർ ഇവരുടെ ന്യൂസൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ അങ്ങനെയാണ് ഒരാളിനെ വിലയിരുത്തുന്നത്. അല്ലാതെ അയാൾ നല്ല മറ്റേ പുട്ടി ഇട്ടിട്ടാണോ നടക്കുന്നത്, ലിപ്സ്റ്റിക് ഇട്ടിട്ടാണോ നടക്കുന്നത്, കാറിലാണോ നടക്കുന്നത്, ഇതൊന്നും നോക്കിയിട്ടല്ല ഞങ്ങൾ ഒരാൾക്ക് വില നിശ്ചയിക്കുന്നത്. തട്ടിപ്പുകാരി അവർ തട്ടിപ്പ് നടത്തി ജീവിക്കുന്ന ആളുകളല്ല. പിന്നെ കേസ് അതിലേക്ക് അവർ പെട്ടുപോയതാണ്. ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് മോളെ, ഈ ഇടയ്ക്ക് അതായത് ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏത് കേസിനും ആവട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു വണ്ടി പോലീസ് വീടിന് ചുറ്റിനും വളഞ്ഞു നിന്നിട്ടാണ് ഈ ഒരു സ്ത്രീയെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ആ വാർത്ത അവരുടെ മകള് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അവർ ഉറക്കം ഉണർന്ന് എണീക്കുമ്പോൾ അവരുടെ വീടിന് ചുറ്റിനും പോലീസ് റൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇവരുടെ ഈ ഫിജോ എന്ന് പറയുന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അവരൊന്നും ചെയ്യാതെ അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ കേരള പോലീസ് കഴിവ് കെട്ടവരാണ് എന്നാണ് മോൾ പറഞ്ഞു വരുന്നത്. അതിനുശേഷം അവർ യാതൊരു പ്രശ്നങ്ങളിലും പെടാതെ മാന്യമായി ജീവിക്കുന്നവരാണ്. ഈ മാന്യതയുടെ കണക്ക് പറയുമ്പോൾ മാന്യത എന്നതുകൊണ്ട് മോൾ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ദിനം പ്രതിയുള്ള ലൈവുകളെടുത്ത് മോൾ കാണാത്തത് കൊണ്ടായിരിക്കാം അവരുടെ ഒരു ലൈവിലെങ്കിലും മാന്യമായി അവർ ലൈവ് ചെയ്യുന്നത് മോൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, തെരുവോരങ്ങളിൽ ഒരു തെരുവ് പെണ്ണിനെ പോലെ തെറി വിളി അഭിഷേകം നടത്തിക്കൊണ്ട് മറ്റു സ്ത്രീകളെ എല്ലാം തന്നെ തെരുവ് വേശ്യകളെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഈ സ്ത്രീ നടത്തുന്ന പ്രകടനം ഞങ്ങളൊക്കെയും തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനെയാണോ മോള് മാന്യത എന്ന് ഉദ്ദേശിച്ചത് എങ്കിൽ ഞങ്ങളൊക്കെ ഭയങ്കരമായ മാന്യതയുടെ ഉച്ചകോടിയിൽ നിൽക്കുന്ന ആൾക്കാരെന്നെ പറയേണ്ടതായിട്ട് വരും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് എൻ്റെ മോനും പഠിക്കുന്നത്. അവരെ പറ്റിയും ആരും ഒരു എതി എതിർ അഭിപ്രായവും ഇല്ല. ഓക്കെ, മക്കളെ ഒന്നും കുറിച്ചൊന്നും പറയാൻ ഞാൻ ആരുമല്ല. ചുരുക്കത്തിൽ നമ്മുടെ നമ്മൾ നാട്ടുകാർക്കോ അവരുടെ അവരെ വ്യക്തിപരമായി അറിയാവുന്ന ആളുകൾക്കോ പോലും തോന്നാത്ത എന്ത് തട്ടിപ്പാണ് നിങ്ങൾ പറയുന്നത്? അതാണ് ഞാൻ അക്കമിട്ട് ഇന്നലെ നിരത്തിയത്. അതായത് ഒന്നാമത്തെ കാര്യം, നമ്മളൊരു പ്രോഡക്റ്റ് മേക്ക് ചെയ്തിട്ടാണ് അതിന് സെയിൽ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, എൻ്റെ കഷ്ടപ്പാടിനെയും ദാരിദ്ര്യത്തെയും മുന്നിൽ കാണിച്ചുകൊണ്ടല്ല ഒരു കസ്റ്റമറിനെ ഞാൻ പിടിക്കേണ്ടത്. അതായത് നമ്മളൊരു പ്രോഡക്റ്റ് നടത്തും, ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി അത് സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ അതിന് പരസ്യം കൊടുക്കാറുണ്ട്. ഇവർ നടത്തുന്ന പരസ്യം എന്ന് പറയുന്നത് അത് ഒരു പരസ്യമെന്ന് നമുക്കത് കണക്ക് കൂട്ടാൻ പറ്റില്ല. അത് ശരിക്കും ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്ന ഒരു നാടകമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം, തനൂജ എന്ന് പറയുന്ന ഒരു ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയെയും മകളെയും സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് തുറക്കുകയും അതിനകത്ത് ഇവരുടെ വീടിന് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഒരു പിരിവ് നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. ഇന്നലെ അവർ ഒരു ലൈവിൽ വന്നിട്ട് പറയുന്നു, തനൂജ പറഞ്ഞു ഞങ്ങൾക്ക് വീട് വേണ്ട എന്ന്. ഈ അടുത്ത കാലത്തായിട്ടൊന്നും ഇവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരും തന്നെ ഒരു അലിഗേഷനും ഉന്നയിക്കുന്നില്ല. പക്ഷെ ഈ ഒരു അവസ്ഥ ഞാൻ നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ പറ്റിക്കപ്പെടാൻ പോവുകയാണ്, തനൂജയും മകളും വീണ്ടും പറ്റിക്കപ്പെടാൻ പോവുകയാണ് എന്നുള്ള കാര്യം. ഇവർക്ക് വീട് വെക്കാനെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പിൽ ചെറിയ ചില അസ്വാരസ്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പുറമെ നന്നായി അലിഗേഷൻ നടക്കുന്നുണ്ട്. പുറമെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് ഇവരുടെ പാസ്റ്റ് എടുത്ത് നോക്കിയാലും ഇവർ പറ്റിച്ചിട്ടുള്ള ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെയൊക്കെയും തന്നെ ഇവർ ഭാര്യയും ഭർത്താവും ഫിജോയും ഹാരിസും നല്ല രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ, ഒരാളുടെ വ്യക്തിഹത്യ, ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഇവർ ഭീഷണിപ്പെടുത്തുന്നത് ഈ ലോകം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്നലെ അവരൊരു ലൈവ് വന്നിട്ട് തനൂജ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വീട് വേണ്ട എന്ന് പറയുമ്പോൾ അവരുടെ വീടിന് വേണ്ടി പിരിച്ചെടുത്ത തുക എന്ന് പറയുന്നത് നിങ്ങൾ പബ്ലിക്കിൽ വന്ന് കാണിച്ചിട്ടുള്ള കോപ്രായങ്ങളാണ്. അത് പബ്ലിക്കിൽ പറയേണ്ടുന്ന ബാധ്യത നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് ഞാൻ എടുത്ത് ചോദിക്കുന്നില്ല. കാരണം ആ ക്യാഷ് മുന്നേ പോയ ക്യാഷാണെന്നുള്ളത് നന്നായിട്ട് അറിയാം. അതിൽ നിഷ്പക്ഷമായി നിന്ന ആളുകളൊക്കെ തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിച്ചിട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് ന്യൂസും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തനൂജ തന്നെ അവരുടെ ലൈവുകളിലൂടെ നിങ്ങളോട് ഈ കാര്യം പറയും. അന്ന് ഞാൻ കുറച്ചുകൂടി ക്ലാരിഫൈ ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പൊ ഇതൊന്നും തട്ടിപ്പല്ല എന്നാണ് മോള് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്കിതൊക്കെയും തന്നെ തട്ടിപ്പായിട്ടാണ് മോളെ മനസ്സിലാകുന്നത്. പിന്നെ ഡ്രസ്സ് കിട്ടാൻ പിന്നെ വേറൊരു കാര്യം കൂടി, ഞാനിപ്പോൾ ഒരു മോഡലായിട്ട് ഇടുന്ന ഡ്രസ്സ് അത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ കമ്പനിയിൽ ആ പ്രോഡക്റ്റിന് പരസ്യം കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും ഒന്ന് ഞാൻ കാണേണ്ടതാണ്. ഇവർ ഇവരുടെ ചാനലിൽ പരസ്യം കൊടുത്തിരിക്കുന്ന ആ ഡ്രസ്സുകളിൽ ഒന്നും തന്നെ ഫിജോ ഹാരിസിൻ്റെ ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡേറ്റാസും അവിടെ കാണാനില്ല എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്. അപ്പോൾ അതും ഒരു തട്ടിപ്പ് തന്നെയാണ് മോളെ. അതൊന്നും നിങ്ങൾ കണ്ണു തുറന്ന് കാണാത്തത് കൊണ്ടാണ് മനസ്സിലാകാത്തത്. ഇനി കാശ് വാങ്ങി എടുത്തിട്ട് പ്രോഡക്റ്റ് സെൻഡ് ചെയ്തില്ലേൽ അതാണോ തെറ്റ്? കൃത്യമായി കൊറിയർ ചെയ്യുന്ന തെളിവ് അവർ ഇടാറുണ്ട്. അത് എത്തിച്ചേരാൻ എടുക്കുന്ന സാങ്കേതിക തടസ്സം അത് അവരുടെ കുറ്റം എന്ന് പറയാൻ പറ്റുമോ? യെസ്, തീർച്ചയായിട്ടും അവരുടെ കുറ്റമാണ്. കാരണം ഓൺലൈൻ ബിസിനസ് നടത്തുന്ന ആദ്യത്തെ വ്യക്തിയല്ല ഫിജോ ഹാരിസ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇതുപോലുള്ള സെയിൽ നടത്തുമ്പോൾ അതിൽ സക്സസ് ആയ ഒരുപാട് പേരുള്ള സ്ഥലത്ത് നിരന്തരം ഫെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഫിജോ ഹാരിസ് നടത്തുന്നത് അത് തട്ടിപ്പ് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അരിയാഹാരം കഴിച്ചാൽ മതി. മനസ്സിലാകുന്നില്ലേ? ഇനി അടുത്തത്, അവരുടെ നാട്ടിൽ ജീവിക്കുന്ന അവരെ അറിയാവുന്ന ആളെന്ന നിലയ്ക്ക് പറയട്ടെ, ഞങ്ങൾ നിങ്ങൾ തട്ടിപ്പ് ഫ്രോഡ് എന്നൊക്കെ പറയുന്ന ആ സ്ത്രീയും ഭർത്താവും മക്കളുമായി നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിക്കുന്നവർ തന്നെയാണ്. ഓക്കെ, അത് എക്സാക്റ്റ്, അത് ചിലപ്പോൾ സത്യമായിരിക്കും. പക്ഷെ ആ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി ഒരുപാട് പേരെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തെ ഇരയാണ് തനൂജയും മകളും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഇത് പറയുന്ന ഞാൻ ഒരു ഫേക്ക് അല്ല, എൻ്റെ പ്രൊഫൈൽ നൂറ് ശതമാനം ജെന്യുവിനാണ്, പരിശോധിക്കാം. അങ്ങനെയാണെങ്കിൽ മോളൊരു കാര്യം ചെയ്, മുഖം കാണിച്ച് നിന്റെ ഈ ഒരു അനുഭവം നീ വീഡിയോ ആയിട്ടിടും, അവർക്ക് കുറച്ച് പബ്ലിസിറ്റി ഇട്ടട്ടെ, എന്തായാലും ജെന്യുവിൻ ആണല്ലോ, പിന്നെന്താ പേടി എന്താണ്? നീ ഈ പറഞ്ഞ കാര്യങ്ങളും നിന്റെ ഫ്രണ്ട് വാങ്ങിച്ചിട്ടുള്ള ഇവരുടെ പ്രോഡക്റ്റും എല്ലാം കാണിച്ചുകൊണ്ട് നിങ്ങൾ അവർക്കൊരു പരസ്യം കൊടുക്കൂ, നല്ല കാര്യമല്ലേ? അപ്പൊ ഈ ഒരു കാര്യം ഞാൻ ഒരു കമൻ്റായിട്ട് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിന് മറുപടിയുമായിട്ട് വന്നത്. ഈ ഒരു കമൻ്റ് ഇട്ട ആളെന്ന് പറയുന്നത് റെയിൻബോ ഫാം എന്ന് പറയുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ ഫിജോ ഹാരിസ് എന്ന് പറയുന്ന സ്ത്രീയുടെ മറ്റൊരു തട്ടിപ്പെന്ന് പറയുന്നത്, ഇവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം നെഗറ്റീവായിട്ട്, അതായത് ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന തട്ടിപ്പുകൾ എന്തെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നത് തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ശരിക്കും സോഷ്യൽ മീഡിയ ഒരു കക്കൂസായിട്ടാണ് കാണുന്നത്. അതായത് ഇവര് ഇവരിലേക്ക് ചെന്ന് വീണാൽ നാറും എന്നുള്ളത് കൊണ്ട് മാത്രം ഒരുപാട് പേര് ഇവരെ കുറിച്ച് പ്രതികരിക്കാത്തതാണ്. ഇവരുടെ തട്ടിപ്പ് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും മനസ്സിലാക്കിയിട്ടുള്ളതാണെങ്കിലും ഇവരെക്കുറിച്ച് ഒന്നും തന്നെ പറയാത്തത് നാറും. കാരണം ഇവര് എല്ലാവരുടെയും വ്യക്തി ജീവിതത്തിൽ അനാവശ്യമായി കയറി ഇടപെടുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട മോളെ. പിന്നെ ഭർത്താവും മക്കളുമായിട്ട് ജീവിക്കുന്നത് കൊണ്ട് മാത്രം ഒരു സ്ത്രീയെ നല്ലത് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. നമ്മുടെ സമൂഹത്തിൽ എത്രയോ പേര് കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും വളരെ മോശമായ ക്യാരക്ടറുള്ള എത്രയോ ആൾക്കാരുണ്ട്. അതിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു സ്ത്രീ തന്നെയാണ് ഈ പറയുന്ന ഫിജോ ഹാരിസ് എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ ഭർത്താവായിട്ടുള്ള ഹാരിസും.